നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നായിരുന്നു എൻ്റെ degree level preliminary examination. Secretariatassistant എന്നൊരു പോസ്റ്റ് പോസ്റ്റിലേക്ക് മാത്രമാണ് ഞാൻ ഇന്നത്തെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതിയത്. സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ കുറേ അധികം പേര് എഴുതി കാണും. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു റിവ്യൂ, എക്സാം റിവ്യൂ പറയാനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പം എക്സാം റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സാം ഹാളിലിരുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും എക്സാം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴും രണ്ടും രണ്ട് മൈൻഡ് ആയിരിക്കും. ഇപ്പൊ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഡി കോഡായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ ആദ്യത്തെ രണ്ട് ജി കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത് മാത്സ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ ആദ്യമേ വിചാരിച്ചു ഇത് ഇതെന്തായാലും ഡിഗ്രി ലെവൽ എക്സാം അല്ലേ, അപ്പം നമ്മൾ അതേപോലെ ടഫ്നെസ് ഒക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ പോയത്. ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാം അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ മെയിൻ എക്സാം എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ജോഗ്രഫി ക്വസ്റ്റ്യൻസും എക്കണോമിക്സ് ക്വസ്റ്റ്യൻസും ആണ്. ഞാൻ ബി കോം ആണ്, പക്ഷേ എന്താണ് എം കോം എടുത്തവർ പോലും നമ്മുടെ psc സിയുടെ ചില എക്കണോമിക്സ് ക്വസ്റ്റ്യൻസിന് മുമ്പിൽ മുട്ടുകുത്തും. അപ്പം എൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം എൻ്റെ മനസ്സിൽ ആദ്യമേ വരുന്നത് ജോഗ്രഫി ക്വസ്റ്റ്യൻസിനെയും ഈ എന്താണ് ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുമ്പം ഈ വലിയ വലിയ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുന്ന ഈ എക്കണോമിക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആ ഒരു പാറ്റേൺ ആയിരുന്നില്ല ഞാൻ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത്. ഞാൻ ആദ്യം മാത്സ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. മാത്സ് ആദ്യം തന്നെ ഞാൻ അറ്റൻഡ് ചെയ്തു. അല്ലെങ്കിലും ഞാൻ വിചാരിച്ചായിരുന്നു ആദ്യം മാത്സ് അറ്റൻഡ് ചെയ്യണമെന്ന്. കാരണം ജി കെ എത്രത്തോളം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് മാത്സ് അറിയാവുന്നതെല്ലാം ആദ്യം തന്നെ അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് മാത്സ്, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് ചെയ്യണം, അത് കഴിഞ്ഞ് മലയാളം ചെയ്യണം. നോൺ ജി കെ ആദ്യം ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എക്സാമിന് പോയത്. അപ്പം അതുപോലെ തന്നെ ഡീ കോഡാണ് ഫസ്റ്റ് മാത്സ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ മാത്സ് ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഒന്നും ആദ്യമൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പിന്നെ ചിലതൊന്നും എനിക്ക് ആൻസർ ഇല്ലാത്തതാണോ, ഇനി ഞാൻ ചെയ്ത് തെറ്റിപ്പോയതാണോ അതോ ആൻസർ ഇല്ലാത്ത കണക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ ഒരു ഒന്ന് രണ്ട് വട്ടം കൂടെ ചെയ്ത് നോക്കിയിട്ട് അത് അവിടെ ഇട്ടിരുന്നു. പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തൊരു പത്ത് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് ബെല്ലടിച്ചു. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇൻവിജിലേറ്റർ പറഞ്ഞു രണ്ടരയായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് വെപ്രാളം കൂടി. കാരണം ഞാൻ ഒരു ഒറ്റ ജി കെ ക്വസ്റ്റ്യൻസ് പോലും തൊട്ടിട്ടില്ല ഇതുവരെ, മാത്സിൽ നിൽക്കുക. പിന്നെ എനിക്ക് വെപ്രാളം കൂടി. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ ഇതിൽ കിട്ടുന്ന മാത്സ് മാത്രം ചെയ്തിട്ട് ബാക്കിയെല്ലാം ഞാൻ അവിടെ ഇട്ടിട്ട് അടുത്ത ജി കെയിലോട്ട് കയറി. അപ്പോഴും ഞാൻ മാ അപ്പം ഇംഗ്ലീഷും എന്താണ് മലയാളമൊക്കെ പുറകെ കിടക്കുവാണേ. ഉടനെ ഞാൻ ജി കെയിലോട്ട് കയറി. ജി കെയിലോട്ട് കയറിയപ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഇത് എത്ര പേര് അംഗീകരിക്കുന്നു. കാരണമെന്ന് വെച്ചാൽ അത് ആദ്യമേ പറഞ്ഞേക്കാം. ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ degreeprelims psc നടത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അവരവർ എഴുതിയ എക്സാം ടഫ് എന്ന് പറയാനായിരിക്കും കൂടുതൽ താല്പര്യം. എന്നിരുന്നാലും ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തെ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും കണ്ടതിൽ ജി കെ പോർഷൻ എനിക്ക് ഈ സെക്കൻഡ് സ്റ്റേജ് തന്നെയാണ് ഈസി ആയിട്ട് ഫീൽ ചെയ്തത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചു പോയ ആ ഒരു ഡിഗ്രി എക്സാമിൻ്റെ ഒരു ലെവലായിരുന്നില്ല ജി കെ ക്വസ്റ്റ്യൻസ്. പക്ഷെ മാത്സ് എളുപ്പമായിരുന്നു എന്ന് ചോദിച്ചാൽ എളുപ്പമായിരുന്നു. പക്ഷെ മാത്സ് ചെയ്ത് ഉത്തരത്തിലോട്ട് എത്താനുള്ള ടൈം നമുക്ക് എനഫ് അല്ലായിരുന്നു ഒരിക്കലും. അതായത് മാത്സിന്റെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, പക്ഷേ എന്താണ് സമയം ഒരിക്കലും തികയത്തില്ല. മാത്സ് ഫുൾ ഇരുപത് മാത്സും ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസിലോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത് ഞാനൊരു എക്സാം എഴുതിയ ഒരാളെന്നുള്ളതൊക്കെ എന്നെ ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് മേ മറ്റൊരാൾക്ക് ചിലപ്പം വേറൊരു തരത്തിലായിരിക്കും ഫീൽ ചെയ്യുന്നത്. അത് ആദ്യമേ പറയുകയാണ്, കമന്റ് ബോക്സിൽ ഇനി ഇത് അങ്ങനെ ആയിരുന്നില്ല ഇങ്ങനെ ആയിരുന്നു പറഞ്ഞാൽ അത് നിങ്ങളുടെ അനുഭവമാണ്, ഇത് എൻ്റെ അനുഭവമാണ്. ഞാനിപ്പം ലൈവായിട്ട് ഈ എക്സാം എക്സാം ഹാളിൽ ഹാളിൽ ഇരുന്ന് അറ്റൻഡ് ചെയ്തിട്ട് വന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അനുഭവമായിട്ട് ഞാൻ പറയുകയാണ്. പിന്നെ എനിക്ക് തോന്നിയത്, പിന്നെ ഞാൻ ജി കെയിലോട്ട് കടന്നു. ജി കെയിലോട്ട് കടന്നിട്ട് പിന്നെ ജി കെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് വലിയൊരു ടഫ്, ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ഓപ്ഷൻസ് വരുമ്പോഴത്തേക്ക് എന്താണ് കുറച്ച് ട്രിക്കി ആയിട്ട് തോന്നി. എന്ന് വെച്ചാൽ അതാണോ ഇതാണോ എന്നൊക്കെ. പിന്നെ ഈ എന്താണ് കൂടുതൽ ക്വസ്റ്റ്യൻസും എനിക്ക് എളുപ്പമായിട്ടാണ് ജി കെ ഫീൽ ചെയ്തത് കേട്ടോ. കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉത്തരത്തിലോട്ട് ഒരു ഒരു ആവറേജ് psc കുറേ നാളായിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് എഴുതാൻ പറ്റുന്ന കുറേ അധികം ജി കെ ക്വസ്റ്റ്യൻസ് ഇന്ന് ഉണ്ടായിരുന്നു. അതിലെനിക്ക് തർക്കമൊന്നുമില്ല. പിന്നെ ഈ എക്കണോമിക്സ് ഒക്കെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ കൂടി ചോദിച്ച ക്വസ്റ്റ്യൻസ് കുറച്ച് ട്രിക്കി ആയിരുന്നു. നമ്മൾ കുറച്ചൊന്ന് ആലോചിച്ച് ഉത്തരം എഴുതേണ്ട കുറച്ച് എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതേ എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ പിന്നെ വേറെ ആയിട്ട് എനിക്ക് തോന്നി, പിന്നെ മറ്റേ ആർട്സ് ലിറ്ററേച്ചർ ആ ഭാഗത്തുനിന്നും അധികം നമ്മൾ കണ്ടു പരിചയമില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളതായിട്ട് അതൊന്നും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അപ്പം അതായിരുന്നു ഇന്നത്തെ ഒരു എന്താണ് ജി കെ ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ പിന്നെ എനിക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പക്ക എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇംഗ്ലീഷ് ഒരു ഇരുപതെണ്ണത്തിലും ഒരു പതിനഞ്ച് പതിനാറൊക്കെ ആർക്ക് വേണമെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റിയ നല്ല രീതി നല്ല ഇംഗ്ലീഷ് ഈ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ മലയാളം നല്ല ടഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ആദ്യത്തെ നോട്ടത്തിൽ എനിക്ക് എനിക്ക് ഏകദേശം എന്താണ്ട് രണ്ട് മൂന്നോ നാല് മലയാളമേയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ നോട്ടത്തിൽ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. പത്ത് മലയാളത്തിൽ മൂന്ന് നാല് മലയാളം നാല് ക്വസ്റ്റ്യൻ ആൻസർ മാത്രമേ എനിക്ക് എൻ്റെ ആദ്യത്തെ നോട്ടത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ നോട്ടത്തിൽ ഞാൻ ഏതോ ഒരു രണ്ടെണ്ണവും കൂടെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. മലയാളത്തിൽ നിന്നാണ് ഞാൻ കൂടുതൽ ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്തത് ഇന്ന്. കാരണം എന്ന് വെച്ചാൽ നെഗറ്റീവ് അടിക്കണ്ട എന്നുള്ള ഒരു ആഗ്രഹത്തിൽ. കാരണം എനിക്ക് കുറച്ച് ടഫായിട്ട് ഇന്നത്തെ മലയാളം ഫീൽ ചെയ്തു. മാത്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാത്സ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, ഏതാണ് ഒരു എന്താണ് ഒരു ക്യൂവിൻ്റെ ക്വസ്റ്റ്യൻ, ഒരു ക്യൂവിൽ നിൽക്കുന്ന ആ ഒരു ക്വസ്റ്റ്യനും പിന്നെ ഒരു എന്താണ് റിലേഷൻ്റെ ഒരു ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. അപ്പൊ റിലേഷൻ്റെ ക്വസ്റ്റ്യനൊക്കെ നമുക്ക് ആൻസർ കിട്ടും, പക്ഷെ അത് ആലോചിച്ചെടുക്കാനുള്ള ഒരു സമയം നമുക്കില്ല. അതാണ് വാസ്തവം, മനസ്സിലായില്ലേ? അതൊക്കെ നമുക്ക് കിട്ടും, ആൻസർ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അത് ആലോചിച്ചെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ടൈം വേണം. അത്രയും ടൈം എന്തായാലും നമുക്ക് ഇല്ലായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു എക്സാമിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ജി കെ ക്വസ്റ്റ്യൻസ് വലിയ പാടില്ലായിരുന്നു. പിന്നെ പാടായിട്ടുള്ളത് എക്കണോമിക്സ്, ആർട്സ്, ലിറ്ററേച്ചർ അവിടെ നിന്നൊക്കെയാണ് എനിക്ക് കുറച്ചും കൂടെ പാടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ മാത്സ് നമുക്ക് ഇരുപത് മാത്സും ചെയ്തെടുക്കാനുള്ളൊരു സമയം ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, രണ്ടര ആയപ്പോഴത്തേക്ക് ഞാൻ പത്തോ പന്ത്രണ്ടോ മാത്സ് ആയപ്പോഴത്തേക്ക് തന്നെ ഒറ്റ ജി കെ ക്വസ്റ്റ്യൻസ് എനിക്ക് തൊടാൻ പറ്റിയില്ല അത്രയും നേരമായപ്പോൾ തന്നെ. അപ്പോഴത്തേക്ക് എനിക്ക് തന്നെ വെപ്രാളം ഓടിച്ചു. എനിക്ക് പിന്നെ ഡൗട്ടായിരുന്നു ആ നൂറ് ക്വസ്റ്റ്യനിലേക്ക് ഞാൻ എത്തുമോന്ന്. അതുപോലൊരു പോക്കായിരുന്നു പിന്നെ ഞാൻ ജി കെ ക്വസ്റ്റ്യൻ. പക്ഷെ ജി കെ ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ച് വന്നപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ ആ ഒരു എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പം തന്നെ എൻ്റെ മൈൻഡിൽ വന്നത് ഇത് നമ്മൾ പ്രതീക്ഷിച്ചൊരു ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ്റെ ഒരു നിലവാരമില്ല നിലവാരമില്ല എന്ന് വെച്ചാൽ ഇനി ഇവർക്ക് ക്വസ്റ്റ്യൻ എങ്ങാനും മാറിപ്പോയോ എന്ന് വരെ എൻ്റെ മനസ്സിൽ വന്നു കേട്ടോ. ജെനുവിനായിട്ട് പറയാണ്, എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ അങ്ങ് ഭയങ്കര അങ്ങോട്ട് എന്ത് പറയേണ്ടത്, ഇപ്പൊ ഇന്ന് സെക്കൻഡ് സ്റ്റേജ് എഴുതിയ പലരും എന്താണ് ചിലപ്പം ടെലഗ്രാം ചാനലുകളിലൊക്കെ ഭയങ്കര ചൂട് പിടിച്ച ചർച്ച നടക്കുവാണ്. ഫസ്റ്റ് സ്റ്റേജുകാരെ തേക്കും, psc അവരെ ഉൾപ്പെടുത്തില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഫസ്റ്റ് സ്റ്റേജുകാർക്കായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ നോർമലൈസേഷൻ കൂടുതലായിട്ട് കിട്ടാൻ പോകുന്നത്. സെക്കൻഡ് സ്റ്റേജുകാരെ അപേക്ഷിച്ച് ഫസ്റ്റ് സ്റ്റേജുകാർക്ക് തന്നെ ആയിരിക്കും കൂടുതൽ നോർമലൈസേഷൻ കിട്ടാൻ പോകുന്നത്. പിന്നെ നമ്മൾ അധികം ഒന്നും ചർച്ച ചെയ്യേണ്ടി വരത്തില്ല. സെപ്റ്റംബറിൽ ഡേറ്റ് വന്നിട്ടുണ്ട്, ഡേറ്റ് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, എന്തോ അല്ലേ, സെപ്റ്റംബറിലാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ എക്സാം വരുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് എന്തായാലും psc list വിടും. അപ്പൊ അടുത്ത മാസമോ അല്ലെങ്കിൽ ഓഗസ്റ്റിലൊക്കെ ചിലപ്പോൾ ഇടാം, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോ അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ നമുക്ക് ഇതിന്റെ റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം ഉണ്ടായിക്കോളും. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ എക്സാമിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആയിട്ട് പറയാനുള്ളത്. ഇത് തികച്ചും എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള റിവ്യൂ ആണ്. ഇന്നത്തെ എക്സാം ലൈവായിട്ട് പോയി എഴുതിയിട്ട് വന്ന ഒരാളുടെ ഒരു റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. അത് ഇനിയിപ്പം മാർക്ക്, ഞാൻ മാർക്കൊന്നും നോക്കിയിട്ടില്ല, പ്രൊവിഷണൽ വരാതെ ഞാൻ നോക്കാറില്ല. പ്രൊവിഷണൽക്ക് ഇനി നമുക്ക് മൺഡേ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ പ്രൊവിഷണൽ വന്നപ്പം നമുക്ക് മാർക്ക് നോക്കാം, എത്രയൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ. പിന്നെ സേഫ് സ്കോർ എന്നൊന്നും പറയാറൊന്നും ആയിട്ടില്ല. സേഫ് സ്കോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നല്ല സ്കോറാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിതൊരു കട്ട് ഓഫ് പറയുകയല്ല, അഭിപ്രായം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി പ്ലസ് ഒക്കെ നല്ല സ്കോറായിരിക്കും. എനിക്ക് എത്ര ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എത്ര അറ്റൻഡ് ചെയ്തത് പോലും എനിക്ക് എണ്ണി നോക്കാനുള്ള സമയമില്ലായിരുന്നു, ഞാൻ അതുപോലും എണ്ണി നോക്കിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ degree level preliminary two thousand twenty five second stage എക്സാമിനെ പറ്റിയിട്ടുള്ള റിവ്യൂ. എൻ്റെ അനുഭവമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മുടെ A S M batch two, നമ്മുടെ A S M batch two ഇപ്പം റണ്ണിങ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഡിഗ്രി ലെവലിന്റെ പ്രിലിം കൂടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്റ്റേജായിട്ട് ഡിഗ്രി ലെവൽ പ്രിലിമും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ഫുള്ളി ഫോക്കസ് ചെയ്യേണ്ടത് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാമിന് വേണ്ടിയിട്ടാണ്. ആ ഒരു പോസ്റ്റിലേക്ക് താല്പര്യമുള്ളവര്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് രണ്ട് കോഴ്സുകൾ ഇപ്പം റണ്ണിങ് ആണ്, A S M batch വണ്ണും A S M batch two. ഇപ്പൊ അതിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് A S M batch ടൂവിലോട്ടാണ്. അപ്പം A S M batch ടൂയിലേക്ക് അഡ്മിഷൻ എടുക്കാം. A S M batch ടുവിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എങ്ങനെയാണ് അതിൽ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡീറ്റെയിൽസും എല്ലാം നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അറിയണമെന്നുള്ളവർ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക.
ഇനിയും നിങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് വരും. ആദ്യം മുതലുള്ള കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡിങ്ങും പി ഡി എഫും എല്ലാം ചാനലുകളിൽ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. എങ്കിൽ എങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ചേരുന്നോ അത്രയും അന്ന് മുതലുള്ളത് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് അങ്ങ് ഫോളോ ചെയ്ത് പോകാൻ പറ്റുമല്ലോ. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് A S M എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ ഈ നമ്മുടെ മുമ്പ് എടുത്തിട്ടുള്ള കോഴ്സുകളുടെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മുടെ arathiayaan എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടെലഗ്രാം ചാനൽ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് A S M എക്സാമിന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഞാൻ ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. വെറും ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം ഡേറ്റ് വരെ ഉള്ള ആ ഒരു ഫീ, കോഴ്സ് ഫീ എന്ന് പറയുന്നത്. ആ ടു ഫിഫ്റ്റി റുപ്പീസിനെയും കാട്ടി ഒരുപാട് മുകളിലുള്ള കാര്യങ്ങളാണ് ആ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഡിഗ്രി ലെവല് എന്താണ് ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ Secretariatassistant ഒരുവിധം മാർക്കൊക്കെ നോക്കി മാർക്കുണ്ടെന്ന് ഒരുവിധം തോന്നുന്ന എല്ലാവരും ഇനി സമയമില്ല സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. മെയിൻസ് രണ്ട് പേപ്പറാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും ബൈ ബൈ.